ഇത് രാധാകൃഷ്ണന് പകരം വന്ന ഒരു മന്ത്രിയുടെ മണ്ഡലമല്ലേ? ദളിതുകളെ, ആദിവാസികളുടെ, അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു പ്രദേശമല്ലേ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ 8 കൊല്ലക്കാലത്തിനിടക്ക് വയനാട്ടിലെ ആദിവാസി സ്കൂളുകളിലെ കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട് 70%. കുട്ടികൾ കൊഴിഞ്ഞു പോവുകയാണ്. ആദിവാസി കുട്ടികൾ ഒന്നും പത്തുമല്ല, 70%. 5ഉം 6ഉം കുട്ടികൾ മാത്രമുള്ള ക്ലാസ് മുറികൾ, ദളിത് ക്ലാസ് മുറികൾ, ആദിവാസികൾ ക്ലാസ് മുറികളിലുണ്ട്. എങ്ങനെയാണ് ഇവർ കുടിയൊഴിഞ്ഞു പോകുന്നത്? ഇവിടെ ഒരു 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 പ്രശ്നം കൂടെ ഞാൻ പറയട്ടെ. നിങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് കൂടെ പറയട്ടെ, നിങ്ങൾ ചെയ്യുന്നത് അപകടകരമായ ഒരു പ്രവണതയാണ്. അപകടകരമായ പ്രവണത എന്താണെന്നറിയുമോ? നിങ്ങൾ ഈ ദളിത് സമൂഹത്തെ അനാവശ്യമായ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പണി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇവിടുത്തെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഈ സംഘാടന രീതിയിലേക്ക് വന്നത്? പള്ളികൾ, സ്കൂളുകൾ, മദ്രസകൾ, പുരോഗതികൾ നാട്ടിന്റെ മുഖ്യധാരയിൽ അവരെങ്ങനെയാണ് എത്തിയത്? നവോത്ഥാന സംരംഭങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു വക്കം അബ്ദുൽ ഖാദർ മൗലവി ഉണ്ടായിരുന്നു, സീതി സാഹിബ് ഉണ്ടായിരുന്നു, ബാഫക്കി തങ്ങൾ ഉണ്ടായിരുന്നു. നായർ സമൂഹം മുഖ്യധാരയിലെത്തിയത് മന്നത്ത് പത്മനാഭന്റെ പരിശ്രമ ഫലമാണ്. ഈഴവ സമുദായം മുഖ്യധാരയിലെത്തിയത് ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും മഹോന്നതമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. എന്നാൽ ക്രിസ്ത്യാനികൾ നേരത്തെ തന്നെ വെൽ ഓർഗനൈസ്ഡ് ആണ്. അവര് നേരത്തെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്, കോളേജുണ്ട്, സൗകര്യങ്ങളുണ്ട്. എന്നാൽ ഇവിടുത്തെ ദളിതുകളെ നിങ്ങൾ പഠിക്കണം. ഞാൻ ഓരോ ലീഗുകാരനോടും പറയും, നിങ്ങളും ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുക്കണം. ഈ കോളനികൾ സൂക്ഷിക്കണം. ഞാൻ പലപ്പോഴും ഒരു വയനാട്ടുകാരൻ എന്ന നിലക്ക് പലരുമായി സംവദിക്കാറുണ്ട്. ഇടതുപക്ഷക്കാർ പറയുന്ന ഒരു കാര്യം എന്താ? നിങ്ങൾ കോളനികൾ കോളനികളായി തനിമയോടെ നിൽക്കണം. ആദിവാസികൾ അവർ ജീവിച്ചു വരുന്ന ചുറ്റുപാടിൽ നിന്ന് പറിച്ചു നട്ടാൽ അവർ വേറെന്തോ ആയിപ്പോകും. അതുകൊണ്ട് എൻ ഊര്, മുഖ്യമന്ത്രിയുടെ മരുമോന്റെ ടൂറിസം പരിപാടിയാണ് എൻ ഊര്. എന്നിട്ട് അവിടെ കുറെ ആദിവാസികളുടെ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് ടൂറിസം ഉണ്ടാക്കുക. എന്റെ സഖാവേ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഒരു ചോദ്യം. മലപ്പുറത്തെ മാപ്പിളയുടെ, മലബാറിലെ മാപ്പിളയുടെ ചിത്രം നിനക്ക് ഓർമ്മയുണ്ടോ? കറുത്ത കറുത്ത കാച്ചി മുണ്ടെടുത്ത മാപ്പിള പെണ്ണുങ്ങൾ, കള്ളിമുണ്ട്, ഒരു നല്ല പച്ച ബെൽറ്റ്, അരയിലൊരു പേനാക്കത്തി. ഇതല്ലേ മാപ്പിള? തനിമ നിലനിർത്താൻ ആ മാപ്പിളനെ നീ സമ്മതിച്ച? നീ പറഞ്ഞോ? അല്ല, നീ പറഞ്ഞ അവർ നിൽക്കുവോ? മാപ്പിള വളർന്നല്ലോ. എവിടെ പോയി കാച്ചിമുണ്ട്? എവിടെ പോയി ബെൽറ്റ്? പാരമ്പര്യം അതല്ലേ? ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ വേഷം എന്താ അറിയോ? ചട്ടയും മുണ്ടുമാണ്. കണ്ടുക്കോ നിങ്ങള്? എന്താണ് മാർഗം കളി കണ്ടിട്ടില്ലേ സ്കൂളിലെ? മാർഗം കളിക്കുമ്പോ മാത്രം ഇവിടെ തിരികെ വെച്ച ഒരു ചട്ടയും മുണ്ടൊക്കെ ആയിട്ട് കുറച്ച് ആളുകൾ വേഷം കെട്ടി വരും. ഒരു ക്രിസ്ത്യനിടത്തും ഒരു ക്രിസ്ത്യാനിയും അതുപോലെ നടക്കുന്നില്ല. അപ്പൊ ക്രിസ്ത്യാനിക്ക് പുരോഗതി ആവാം അല്ലേ? മുസ്ലിമിന് പുരോഗതി ആവാം. ആദിവാസി എപ്പോഴും ആദിവാസി. ഇതെന്ത് നീതിയാണോ?
ഇതെന്ത് മര്യാദയാണ്? എന്തെന്നറിയുമോ? ഇവിടുത്തെ ഞാൻ ചോദിക്കട്ടെ, ഈ വെള്ളമുണ്ട പഞ്ചായത്തിലെ ആദിവാസി കോളനികളിൽ എത്ര പേർക്ക് പ്രവാസം അറിയാം? ഈ വെള്ളമുണ്ടയുടെ പുറത്ത്, ജില്ലയുടെ പുറത്ത്, ഈ നാട്ടിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി എങ്ങനെയാ പുരോഗതിയിലേക്ക് വന്നത്? ക്രിസ്ത്യാനികൾ എങ്ങനെയാ വന്നത്? ഈഴവൻ എങ്ങനെയാ വന്നത്? നായന്മാർ എങ്ങനെയാ വന്നത്? അവരൊക്കെ പ്രവാസം പോലും പരിശോധിച്ചവരാണ്, വിദേശത്ത് പോയവരാണ്. എനിക്ക് പലപ്പോഴും സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു അങ്ങാടിയിലേക്ക് ഒരു ദളിത് പെണ്ണ്, ഒരു പണിയർ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അവർ നല്ല ഒരു സാരി ഉടുത്തു വന്നാൽ അവിടുത്തെ മേൽജാതിക്കാർ മാത്രമല്ല, എല്ലാവരും, മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഒരു പൊതുസമൂഹം അവരെ ഒരു അതിശയത്തിൽ നോക്കുക. ഞാൻ ഓരോ ലീഗുകാരനോടും പറയുന്നു, അപകടമാണ്, ചെയ്യരുത്. ഇവിടുത്തെ സവർണ ബോധമുണ്ടല്ലോ, ദളിതുകളെ ദളിതുകളാക്കി നിർത്താൻ, അവരെ കീഴാളരാക്കി നിർത്താൻ, അവരെ പണിക്കാരായി നിർത്താൻ, അവരെ വോട്ട് യന്ത്രമാക്കി നിർത്താൻ EMS മുതൽ തുടങ്ങിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു സവർണ മേധാവിത്വമുണ്ട്, ആ വികാരമുണ്ട്. ആ വികാരം ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൽ മാത്രമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ഇവിടുത്തെ എല്ലാ ജാതിമത സമൂഹങ്ങളിലുമുണ്ട്. ഒരിക്കലും മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവരുത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ സകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളെ വേർതിരിച്ചിട്ടില്ല, കോളനിയായി, വേറെയായി, ജാതിയായി, മതമായി, ഹൃദയത്തിന്റെ നേരും വിശുദ്ധിയിലും അല്ലാതെ. പക്ഷെ പലർക്കും ആ ധാരണയുണ്ട്. എപ്പോഴെങ്കിലും എന്റെ മനസ്സിൽ തോന്നുമ്പോൾ ഞാനത് പറിച്ചെറിയാറുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ ആദിവാസി സമൂഹത്തെ, എടോ കമ്മ്യൂണിസ്റ്റുകാരാ, ഒരു വെറും വോട്ട് യന്ത്രമാക്കി മാറ്റി നിർത്തുന്നത് ഈ വയനാട്ടിൽ? ഞാൻ ഇവിടുത്തെ മന്ത്രിയോട് പറയട്ടെ, ഇത് അപകടമാണ്. വെറുതെ അല്ല കോളനികൾ BJP പിടിമുറുക്കുന്നത്, RSS പിടിമുറുക്കുന്നത്, നിങ്ങളുടെ ബൂത്തുകളിലെ രണ്ടാം കക്ഷിയായി RSS വരുന്നത്. ഞാൻ ഇവിടുത്തെ ഓരോ മനുഷ്യരോടും പറയുന്നു, നെഞ്ചോട് ചേർത്ത് ആ സമൂഹത്തെ പിടിക്കണം. സ്കൂളുകളിൽ അവർ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കണം. അത് KMCC ആയാലും, അത് ഇവിടുത്തെ ലീഗുകാരനായാലും, ഇവിടുത്തെ കോൺഗ്രസുകാരനായാലും, ഇവിടുത്തെ മനുഷ്യന്റെ ബാധ്യതയാണ്. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു സമൂഹം ഇങ്ങനെ തകർന്നു പോകുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഇല്ലെന്ന് വിചാരിക്കരുത്. ഇത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സൂക്ഷ്മതയുണ്ടാവണം സ്നേഹമുള്ളവരെ. ഗൗരവത്തോടെ ആ രാഷ്ട്രീയത്തെ കാണാതിരിക്കരുത് നിങ്ങളെന്ന് ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയുകയാണ്. ഈ സവർണാധിപത്യത്തിന്റെ ഈ വികൃതമായ രാഷ്ട്രീയം, വോട്ട് മതി, അതിനപ്പുറം ചിന്തയില്ല, അതിനെന്ത് തോന്നിവാസവുമാണ്. ഈ രാഷ്ട്രീയം എത്ര കാലം കൊണ്ടു നടക്കും സഖാക്കളെ നിങ്ങൾ?